എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണ്ണീശോയുടെ നാമത്തിൽ സ്നേഹവന്ദനം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. ഏശയ്യാ ഒൻപത് രണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തണുത്ത് വിരിക്കുന്ന ഡിസംബറിന്റെ ഇതളുകളിൽ തണുപ്പുള്ള ഒരു രാത്രിയിൽ ആട്ടിൻ പറ്റങ്ങളെ നെഞ്ചോട് ചേർത്ത് ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരു പറ്റമാട്ടിടയന്മാർ ഒരു സ്വർഗീയ സംഗീതം കേട്ട് ഞെട്ടി ഉണർന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അതേ പ്രിയമുള്ളവരെ, ക്രിസ്തുമസ് സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, പ്രതീക്ഷയുടെ ആഘോഷമാണ്. ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ അത്ഭുതവും വിശ്വാസ രഹസ്യമാണ് ക്രിസ്തുമസ് അനാവരണം ചെയ്യുന്നത്. ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ അവതരിച്ചതിലൂടെ ദൈവം സ്നേഹമാണെന്ന് അനുഭവിച്ചറിയുകയാണ് നമ്മൾ. നമുക്ക് യഥാർത്ഥത്തിലുള്ള ക്രിസ്തുമസ് അനുഭവം ലഭിക്കണമെങ്കിൽ ആട്ടിടയരെയും ജ്ഞാനികളെയും പോലെ മനസ്സിൽ നന്മ സൂക്ഷിക്കുന്നവരും അഹങ്കാര ചിന്തകൾ ഇല്ലാത്തവരും എളിമയുള്ള നന്മ നിറഞ്ഞ ജീവിതം നയിക്കുന്നവരുമാകണം. നക്ഷത്ര വിളക്കുകളും ക്രിസ്മസ് ട്രീയും പുൽക്കൂടുമെല്ലാം നമ്മുടെ ഭവനങ്ങളെയും ദേവാലയങ്ങളെയും മനോഹരമാക്കുന്നത് പോലെ കൊച്ചു കൊച്ചു സുകൃതങ്ങളും നന്മകളും ചെയ്തുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതങ്ങളെ മനോഹരമായി ഈ ക്രിസ്തുമസ് കാലത്ത് അലങ്കരിക്കാം. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ സ്നേഹത്തോടെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.